TRIKKARIPUR CH സെന്ററിൽ മെഡിക്കൽ ലാബും റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഒക്യുപ്പേഷണൽ തെറാപ്പി യൂണിറ്റും പ്രവർത്തനം തുടങ്ങി. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം സൗകര്യങ്ങൾ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
TRIKKARIPUR CH സെന്ററിലെ പൂക്കോയ തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന മിനിയോൺസ് റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് പുതുതായി ഒക്യുപ്പേഷണൽ തെറാപ്പി യൂണിറ്റ് കൂടി പ്രവർത്തനം ആരംഭിച്ചത്. സിഎച്ച് സെന്ററിൽ പുതുതായി ഒരുക്കിയ മെഡിക്കൽ ലാബും തുറന്നു. തെറാപ്പി യൂണിറ്റിന്റെയും ലാബിന്റെയും ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എം.എ. സലാം നിർവഹിച്ചു. ചടങ്ങിൽ CH centre chairman MAC. Kunhabdulla അധ്യക്ഷനായി. സിഎച്ച് സെന്ററിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന സൗജന്യ കുടിവെള്ള പദ്ധതിക്ക് 5 സെന്റ് സ്ഥലം മലേഷ്യൻ വ്യവസായി ടി.എം. മുഹമ്മദ് അലി ഇതേ വേദിയിൽ വെച്ച് കൈമാറി. ഉപഹാര സമർപ്പണവും നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ പി.എം. മുനീർ ഹാജി, സിഎഫ്ഒ പിടിഎച്ച് ഡോക്ടർ എം.എ. അമീർ അലി, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ.ജി.സി. ബഷീർ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ, പഞ്ചായത്ത് മുസ്ലിം league committee president S Muhammad, PTH in charge V V. Abdul Haji, Muslim league panchayat committee treasurer T P. Ahmed Haji, CH centre convener N K P. Muhammad Kunhi, PTH convener O T. Ahmed Haji, PTH treasurer P P. Rasheed Haji, Muslim league ജില്ലാ പ്രവർത്തക സമിതി അംഗം എം.ടി.പി. കരീം തുടങ്ങിയവർ സംബന്ധിച്ചു. പിടിഎച്ച് കോർഡിനേറ്റർ ടി.എസ്. നജീബ് സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.